കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകി പിണ്ടിമന പഞ്ചായത്തിൽ പുതിയ ബജറ്റായി. പാർപ്പിടം, ആരോഗ്യം എന്നീ മേഖലകൾക്കും ബജറ്റിൽ പ്രാധാന്യമുണ്ട്. തിങ്കളാഴ്ച രാവിലെ ചേർന്ന യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ജെയ്സൺ ദാനിയൽ പുതു ബജറ്റ് അവതരിപ്പിച്ചു.
കൃഷിയും കൃഷിയിടങ്ങളും ധാരാളമുള്ള പഞ്ചായത്താണ് പിണ്ടിമന ഗ്രാമപഞ്ചായത്ത്. അതുകൊണ്ട് തന്നെ പുതിയ ബജറ്റിൽ കാർഷിക മേഖലയ്ക്കാണ് ഊന്നൽ. പാർപ്പിടം, ആരോഗ്യം എന്നീ മേഖലകൾക്കും ബജറ്റിൽ പ്രാധാന്യം നൽകിയിട്ടുണ്ട്.
ജനറൽ പർപ്പസ് ഫണ്ട് ഒരു കോടി പതിനഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. ആകെ രണ്ട് കോടി ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരം രൂപ. മറ്റ് റവന്യൂ ഗ്രാന്റുകൾ പദ്ധതി ചെലവുകൾക്ക് ഏഴ് കോടി എഴുപത്തിമൂന്ന് ലക്ഷത്തി അറുപത്തോരായിരത്തി അഞ്ഞൂറ് രൂപ. മറ്റ് റവന്യൂ ഗ്രാന്റുകൾ പദ്ധതിയേതര ചെലവുകൾ അഞ്ച് കോടി അമ്പത് ലക്ഷം രൂപ. ആകെ റവന്യൂ വരവുകൾ പതിനഞ്ച് കോടി മുപ്പത് മുപ്പത്തിമൂന്ന് ലക്ഷത്തി അമ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ.
എൺപത്തിയാറ് ലക്ഷം രൂപയാണ് കൃഷി, മൃഗസംരക്ഷണം, അനുബന്ധ മേഖലകൾ എന്നിവയ്ക്കായി നീക്കിവച്ചിട്ടുള്ളത്. തിങ്കളാഴ്ച രാവിലെ ചേർന്ന യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ജെയ്സൺ ദാനിയൽ പുതു ബജറ്റ് അവതരിപ്പിച്ചു. പ്രസിഡന്റ് ജെസ്സി സാജു അധ്യക്ഷത വഹിച്ചു. മറ്റ് ജനപ്രതിനിധികൾ, വാർഡംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ഭവന നിർമ്മാണത്തിന് നാല് കോടി തൊണ്ണൂറ്റിരണ്ട് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി പത്ത് രൂപ ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. ആരോഗ്യ മേഖലയിൽ നാൽപ്പത്തിമൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ ചെലവഴിക്കും. റോഡുകൾക്ക് തൊണ്ണൂറ്റിരണ്ട് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി എണ്ണൂറ് രൂപ വകയിരുത്തിയിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ ഏഴ് ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ വിനിയോഗിക്കും. അൻപത്തി അഞ്ച് ലക്ഷത്തി പതിനോരായിരം രൂപയാണ് പട്ടികജാതി പട്ടികവർഗ ക്ഷേമത്തിനായി മാറ്റിവെച്ചിട്ടുള്ളത്. ശുചിത്വം, ഭിന്നശേഷിക്കാരുടെ ഉന്നമനം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, വനിതാ ശിശുക്ഷേമം, കുടിവെള്ള പദ്ധതി എന്നിവയ്ക്കും തുക ബജറ്റിലുണ്ട്. എൺപത്തിയാറ് ലക്ഷത്തി അറുപത്തി ഓരായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് രൂപയാണ് ബജറ്റിലെ പ്രാരംഭ ബാക്കി. തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി പതിനോരായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയാറ് രൂപ നീക്കി ബാക്കി കണക്കാക്കുന്നു. പുതിയ ബജറ്റ് ജനങ്ങൾക്ക് ഏറെ ഗുണകരമാകുമെന്നാണ് പഞ്ചായത്ത് അധികൃതരുടെ പ്രതീക്ഷ.
നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കാർഷിക പഞ്ചായത്താണ്. അതുകൊണ്ട് കാർഷിക മേഖലയ്ക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് ഉള്ള ബഡ്ജറ്റാണ് നമ്മൾ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പാർപ്പിടം, ആരോഗ്യ മേഖല, ഇതിനൊക്കെ മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് നമ്മൾ ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. കാർഷിക മേഖലയ്ക്ക് ഏറെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ സാമ്പത്തിക വർഷം നമ്മൾ കാർഷിക വിപണന കേന്ദ്രം ഉൾപ്പെടെ നമുക്ക് വേണ്ടുന്നതായ പച്ചക്കറികളും വിത്തുകളുമെല്ലാം നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന തക്ക രീതിയിലുള്ള ഒരു പദ്ധതി നമ്മുടെ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് എം ആർ സ്വാമിനാഥന്റെ നേതൃത്വത്തിൽ നമ്മുടെ പഞ്ചായത്തിൽ നടത്തപ്പെടുകയാണ്.
News desk, media sixty, Kothamangalam.